തിരുക്കുടുംബത്തിൻ്റെ നൊവേന അഞ്ചാം ദിവസം. തിരുക്കുടുംബം ദൈവഹിത പൂർത്തീകരണത്തിൻ്റെ പ്രകടന മാതൃക. പിതാവിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് അങ്ങേ ഹിതം നിറവേറട്ടെ എന്ന് ഏറ്റുപറഞ്ഞ് മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രൻ വസിച്ച കുടുംബമാണ് നസ്രസിലെ തിരുക്കുടുംബം. ദൈവഹിത പൂർത്തീകരണമായിരുന്നു ആ കുടുംബത്തിൻ്റെ പ്രത്യേക മുഖമുദ്ര. സദാ ദൈവത്തെ ധ്യാനിച്ച് ജീവിച്ച പരിശുദ്ധ അമ്മയ്ക്ക് സ്വന്തമായി ഒരു ഇഷ്ടം അങ്ങനെയൊന്നുണ്ടായിരുന്നില്ല. തോളോട് തോൾ ചേർന്ന് നിന്ന യൗസേപ്പും അനുസരണത്തിൽ അഗ്രഗണ്യനായിരുന്നു. ഉടനടി അനുസരണം, അന്ധമായ അനുസരണം, രക്ഷാകരമായ അനുസരണം, ഈ തലങ്ങളിൽ പ്രത്യേക പ്രകടനം കാഴ്ചവെച്ച തിരുക്കുടുംബത്തിൻ്റെ നൊവേനയുടെ അഞ്ചാം ദിനത്തിലേക്ക് നാം കടക്കുമ്പോൾ ഓർക്കണം, ദൈവഹിതമാണ് നമ്മുടെ ജീവിതത്തിന് ആത്മരക്ഷയും സ്വർഗസൗഭാഗ്യവും ഒരുക്കുന്നത്. സ്വന്തം ഇഷ്ടത്തെ, അഹത്തെ മാറ്റിവയ്ക്കുന്ന നിമിഷം നാമെല്ലാം സ്വർഗത്തോളം വലുതാകുകയും അപരനിലേക്ക് ചെറുതാകുകയും ചെയ്യും. തിരുക്കുടുംബം നമ്മെ പഠിപ്പിക്കുന്ന ഈ വലിയ മാതൃകയെ നമുക്ക് ഉൾക്കൊള്ളാം. ഇത്ര ചെറുതായി കൊണ്ട് എങ്ങനെ വലുതാകാമെന്ന് നമുക്ക് പര്യാലോചിക്കാം, പരിശ്രമിക്കാം. ഉപേക്ഷയും ത്യാഗവും വേണം ദൈ will be done എന്ന് പറയാൻ. ആഴമായ വിശ്വാസവും തീവ്രമായ സ്നേഹവുമുണ്ടെങ്കിലേ നമുക്കിത് നേടിയെടുക്കാനാവൂ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവേഷ്ടത്തിന് തങ്ങളെ തന്നെ വിട്ടുകൊടുത്ത തിരുക്കുടുംബമേ, വിധേയപ്പെടാനും അനുസരിക്കാനും ദൈവഹിതത്തിന് കീഴ്വഴങ്ങാനും ഞങ്ങളെ പഠിപ്പിച്ചാലും. നിസ്സാര കാര്യങ്ങളെ ചൊല്ലി വലിയവരെന്ന് ഭാവിച്ച് ഞങ്ങൾ നടത്തുന്ന പ്രഹസനങ്ങളെയും അഭിനയങ്ങളെയും തിരുത്തുവാനും മാറ്റുവാനും ആത്മീയ കൃപാസമൃദ്ധിയാൽ നിറച്ചാലും. ഇന്നത്തെ നിയോഗം നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ, കുടുംബാംഗങ്ങളെ നമുക്ക് സമർപ്പിച്ച് ഇന്നേ ദിനം പ്രാർത്ഥിക്കാം. വലുപ്പ ചെറുപ്പമെന്നി പരസ്പരം സ്വീകരിക്കാനും ദൈവം തരുന്നതെന്തും നല്ല മനസ്സോടെ സ്വീകരിച്ച് തിരുഹിതം പൂർത്തീകരിക്കാനും നമ്മുടെ കുടുംബങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സുകൃതജപം. ദിവ്യ കുടുംബമേ, അങ്ങേ ഹിതം നിറവേറട്ടെ എന്ന ദിവ്യമന്ത്രം എപ്പോഴും ഉരുവിടാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
തിരുക്കുടുംബ ലുത്തിനിയ. ദൈവൈക്യത്തിലും സമാധാനത്തിലും ജീവിച്ച ഈശോ മറിയം യൗസേപ്പെ, നിങ്ങളുടെ സന്നിധിയിൽ ഞങ്ങൾ അണയുന്നു. സമൂഹ മധ്യസ്ഥരായ നിങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങളെയും എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളെയും അർപ്പിക്കുന്നു. നിങ്ങളിൽ പ്രശോഭിച്ചിരുന്ന ദൈവഹിതം നിറവേറ്റാനുള്ള തീക്ഷ്ണതയും കുടുംബാരൂപിയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കൃപ ചെയ്യണമേ. എല്ലാ ജനതയും നിങ്ങളുടെ പാവന കുടുംബത്തെ ബഹുമാനിക്കുകയും അനുകരിക്കുകയും ചെയ്യട്ടെ. പരസ്പര സ്നേഹം പകർന്നുകൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹം ലോകത്തിന് വെളിപ്പെടുത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പരസ്പര വിശ്വാസവും ആദരവും പ്രകാശിപ്പിച്ചുകൊണ്ട് വ്യക്തിത്വ ബഹുമാനത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
ബെത്ലഹേമിൽ ദൈവപുത്രന്റെ ജനനത്തിന് സ്ഥലം അന്വേഷിച്ച് ക്ലേശിച്ച തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
കാലിത്തൊഴുത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എളിയ ജീവിതത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് മാലാഖമാർ പാടിപ്പുകഴ്ത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
വിനീതരായ ആട്ടിടയന്മാർ സന്ദർശിച്ച തിരുക്കുടുംബം പൂജരാജാക്കന്മാർ കാഴ്ച സമർപ്പിച്ച് വണങ്ങിയ തിരുക്കുടുംബം ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ഈജിപ്തിലേക്ക് പലായനം ചെയ്ത തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
നസ്രത്തിൽ അജ്ഞാത ജീവിതം നയിച്ച തിരുക്കുടുംബം മക്കൾക്കടുത്ത വിധേയത്വം പ്രകാശിപ്പിച്ച മിശിഹായുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്നേഹ ശുശ്രൂഷ കൊണ്ട് സന്തുഷ്ടമായ തിരുക്കുടുംബം വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ അധ്വാന ജീവിതവും സ്നേഹ സംരക്ഷണവും കൊണ്ട് ധന്യമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
ജീവിതത്തിൽ ആശ്രയവും മരണസമയത്തിൽ ശരണവുമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പ്രാർത്ഥിക്കാം. ഈശോ മറിയം യൗസേപ്പെ, നിങ്ങളിൽ വിളങ്ങിയിരുന്ന വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ദൈവഹിതം നിർവഹിക്കുന്നതിലുണ്ടായിരുന്ന തീക്ഷ്ണതയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കനിയണമേ. നിങ്ങളുടെ മാതൃകയനുസരിച്ച് ഞങ്ങളുടെ ഓരോ ഭവനവും ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സ്നേഹൈക്യ സമൂഹമായി ജീവിച്ച് സ്വർഗസൗഭാഗ്യം ആസ്വദിക്കാൻ കൃപ ചെയ്യണമേ. ആമേൻ.
CHF Family Media.